സതീശൻ ഇന്നെടുക്കുന്ന ഓരോ നിലപാടും അതുപോലെ പിണറായി പിണറായിസത്തെ തുരത്തി ഓടിക്കാൻ സതീശൻ നൽകുന്ന ഓരോ മറുപടിയുമുണ്ട് അവിടെയാണ് യഥാർത്ഥ സതീഷനിസം പുറത്തു വരുന്നത് അൻവർ എന്ന ഒറ്റക്കൊമ്പനെ ഒരു തൊട്ടി പോലുമില്ലാതെ തങ്ങളുടെ ബൗണ്ടറിക്ക് കടത്താതെ പുറത്തു നിർത്തിയ ഒറ്റ ഒരാള് അത് പ്രതിപക്ഷ നേതാവ് സതീശൻ തന്നെയാണ് ആ സതീശൻ തൊണ്ണൂറ്റിയാറ് മുതൽ പറവൂർ മണ്ഡലത്തിൽ മത്സരിക്കാൻ തുടങ്ങിയതാണ് കന്നി മത്സരത്തിൽ ഒഴിച്ച് മറ്റഞ്ചു തെരഞ്ഞെടുപ്പിലും വിജയിച്ച് കോൺഗ്രസിന്റെ കൊടി പാറിച്ച ഏക നേതാവും ആര് എന്ന് ചോദിച്ചാൽ സതീശൻ തന്നെയാണ് ആ സതീശൻ ഇന്ന് ഒരു കെട്ട് പേപ്പറുമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിരിക്കുമ്പോൾ കണ്ണ് തള്ളിപ്പോവുന്നത് ഇതേ സി പി എമ്മിനും കാരണം ഇന്നത്തെ കേരള രാഷ്ട്രീയത്തിലെ സകല പാർട്ടികളുടെയും സകല നേതാക്കളും അണികളും നിലമ്പൂരിൽ വട്ടമിട്ട് പറക്കുമ്പോൾ ജമാഅത്തെ ഇസ്ലാമി പിന്തുണക്കുന്ന വെൽഫെയർ പാർട്ടി യു ഡി എഫിനൊപ്പം നിലയുറപ്പിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ സ്ഥാനാർത്ഥിയായ സ്വരാജ് അടക്കം കൊമ്പുകുലിക്ക് പറഞ്ഞത് വർഗീയ പാർട്ടികളുടെ വോട്ട് തനിക്ക് വേണ്ട എന്നാണ് ഇവിടെയാണ് സെക്കാവ് സ്വരാജെ നീ അറിയാത്ത ഒരു കഥയുണ്ട് കേട്ടോ നിന്റെ പാർട്ടിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ പേപ്പർ കെട്ടുകളും തെളിവായി പൊക്കിയെടുത്ത് നിരത്തി കാണിച്ചുകൊണ്ട് സതീശൻ സ്വരാജിന്റെ കാലിനടിയിലെ മണ്ണ് ഇളക്കി കളയുന്നത് പിന്തുണച്ച ഒരാളാണ് സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ ഗോവിന്ദൻ ആ എന്നുള്ള വാക്ക് ആവർത്തിക്കേണ്ടായി മന്ത്രിക്ക് പിന്തുണ നൽകിക്കൊണ്ട് സി പി എം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞ ആ ഗൂഢാലോചന വാദവും എം വി ഗോവിന്ദൻ പിൻവലിക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുക പിൻവലിച്ച് മാപ്പ് പറയാം നിലമ്പൂരിലെ ജനങ്ങളോട് മാപ്പ് പറയണം തെറ്റായ മന്ത്രി പറഞ്ഞു മന്ത്രി അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു അദ്ദേഹത്തിന് അങ്ങനെ പറയാമല്ലോ പറഞ്ഞത് എന്താണെന്ന് നിങ്ങളുടെ കയ്യിലുണ്ട് പറഞ്ഞത് തിരിഞ്ഞു കയറിയപ്പോഴാണ് അതിൽ നിന്ന് മാറി ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നതിലേക്ക് വന്നത് അതിനെ പിന്തുണച്ച ഗൂഢാലോചന വാദത്തെ പിന്തുണച്ച എം വി ഗോവിന്ദന്റെ പ്രസ്താവന പിൻവലിച്ച് അദ്ദേഹം മാപ്പ് പറയാം ഇന്നിപ്പോൾ അതുപോയപ്പോൾ പന്നിക്കണി പോയി കഴിഞ്ഞപ്പോൾ ഒരു പുതിയ സ്ഥാനം ഇറങ്ങിയിരിക്കുക ജമായത്ത് ഇസ്ലാമി വെൽഫെയർ പാർട്ടി യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് പിന്തുണ കൊടുത്തു ഇത് വർഗീയ കക്ഷികളുമായിട്ടുള്ള യു ഡി എഫിന്റെ ബന്ധത്തെയാണ് ഇത് കാണിക്കുന്നത് എന്നുള്ളൊരു പുതിയ ആരോപണമായി സാഷാൽ പിന്നീട് വന്നിരിക്കുകയാണ് എനിക്ക് അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കാനുള്ളത് ശ്രീ പിണറായി വിജയൻ അടക്കമുള്ള സി പി എം നേതാക്കന്മാരുടെ മുൻകാല പ്രസ്താവനകളാണ് ജമായത്ത് ഇസ്ലാമിയെക്കുറിച്ചും വെൽഫെയർ പാർട്ടിയെക്കുറിച്ചും ഒന്ന് രണ്ടായിരത്തിഒമ്പതിൽ അദ്ദേഹം പറഞ്ഞു മുസ്ലിം സംഘടനകളിൽ വ്യക്തമായ രാഷ്ട്രീയ നിലപാടുള്ള സംഘടനയാണ് ജമായത്ത് ഇസ്ലാമി ദേശീയ സർവ്വ ദേശീയ രംഗത്തേക്ക് ഒക്കെ ജമാത്ത് ഇസ്ലാമിക്ക് കൃത്യമായ കാഴ്ചപ്പാടുണ്ട് അവരെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു അവരുടെ പിന്തുണ പിണറായി വിജയൻ പറഞ്ഞാൽ ശ്രീ ശ്രീരാമകൃഷ്ണൻ സ്പീക്കറായിരുന്നയാൾ ജമായത്ത് പിന്തുണ നേട്ടമുണ്ടാക്കാൻ സഹായിച്ചു ജമാത്ത് ഇസ്ലാമി പിന്തുണ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് നേട്ടമുണ്ടാക്കിയിട്ടുണ്ട് അതുപോലെ തന്നെ ശ്രീ പിണറായി വിജയൻ രണ്ടായിരത്തി പതിനൊന്നിൽ ജമാഅത്ത് ഇസ്ലാമിയായി ഉണ്ടായ ചർച്ചയ്ക്ക് ശേഷം അവരുമായിട്ട് ചർച്ച നടത്തി അതിനുശേഷം വടക്കാഞ്ചേരിയിൽ നടന്ന രാഷ്ട്രീയ വിശദീകരണ സമ്മേളനത്തിൽ പറഞ്ഞത് ജമാഅത്ത് ഇസ്ലാമിയുമായി മുമ്പും ചർച്ചകൾ നടത്താറുണ്ട് എന്നെ കാണാൻ അവർ തലയിൽ മുന്നിട്ടല്ല വന്നത് ഒരു രഹസ്യ ചർച്ചയല്ല അവർ നേരിട്ടാണ് വന്നത് ഇതിനു മുൻപും ചർച്ച നടത്തിയിട്ടുണ്ട് പിണറായി വിജയൻ ഇനി അതുപോലെ ശ്രീ പാലുലി മുഹമ്മദ് കുട്ടി അത് രണ്ടായിരത്തി പതിനൊന്നിൽ തന്നെ ജമായത്ത് ഇസ്ലാമിയുടെ വോട്ട് വേണ്ട എന്ന വ്യക്തിത്വം ഞങ്ങൾ പറയില്ല സിപിഎമ്മിന്റെ നിലപാടുകൾ പ്രശ്നാധിഷ്ഠിതമാണ് ജമാഅത്ത് ഇസ്ലാമി തീവ്രവാദ സംഘടനയാണെന്നോ അല്ലെന്നോ പറയാൻ തയ്യാറല്ല സിപിഎം അങ്ങനെ മുമ്പും പറഞ്ഞിട്ടില്ല സാമ്രാജ്യത്വ വിരുദ്ധ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ഇരു കൂട്ടർക്കും ഒരേ നിലപാടാണുള്ളത് ഇനി വിവാദങ്ങളെ കുറിച്ച് പിണറായി വിജയൻ പറഞ്ഞത് ജമാഅത്ത് ഇസ്ലാമി നേതാക്കളുമായി സംസാരിച്ചത് വാസ്തവമാണ് ചർച്ച നടത്തിയത് ഇനി അഭിപ്രായം വ്യക്തമാക്കേണ്ടത് അവരാണ് അവർ ഒരു കൂട്ടർ നേതാക്കൾ മാന്യമായി ഞങ്ങളെ വന്ന് കഴിച്ച് സംസാരിച്ചു ഒരു കൂട്ടർ വന്ന് സംസാരിച്ചു എന്ത് കേൾക്കുമ്പോഴേക്കും കോൺഗ്രസ് എന്തിനാണ് വേവലാടിപ്പെടുന്നത് ഇതാണ് ജമാഅത്ത് ഇസ്ലാമിയായിട്ടുള്ള പൂർവ്വകാല ബന്ധം ഞാൻ ആറ് തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചാണോ ആറ് തെരഞ്ഞെടുപ്പിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഞാൻ മത്സരിച്ച ആറ് തെരഞ്ഞെടുപ്പിലും ജമായത്ത് ഇസ്ലാമി വെൽഫെയർ പാർട്ടി പിന്നീട് എനിക്കെതിരായിട്ട് കാരണം എന്താ അവർ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളുടെ കൂടെ അവര് രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷമാണ് ദേശീയതലത്തിൽ കോൺഗ്രസ് ഭരണം വർഗീയതയെ തോൽപ്പിക്കുക എന്നുള്ള സ്റ്റാൻഡ് എടുത്ത് ഞങ്ങൾക്ക് പിന്തുണ നൽകിയത് അപ്പോൾ എ കെ ജി സെന്ററിൽ ഇരുന്നപ്പോൾ സി പി എമ്മിന് പിന്തുണ കൊടുത്തപ്പോൾ അവർ മതേതരവാദികൾ സി പി എമ്മിന് പിന്തുണ പിൻവലിച്ച് യു ഡി എഫിന് പിന്തുണ കൊടുത്തപ്പോൾ അവർ വർഗീയവാദികൾ ഇതാണ് പരിപാടി ഇനി ജമായത് ഇസ്ലാം ഈ വെൽഫെയർ പാർട്ടിയും യു ഡി എഫിന് പിന്തുണ കൊടുത്തതിനാണ് സി പി എമ്മിന് വിഷമം അപ്പോൾ പി ഡിപിയുടെ പിന്തുണ കിട്ടിയിട്ടുണ്ടല്ലോ പി ഡിപിയുടെ പിന്തുണ ആർക്കെ സി പി എമ്മിന് ഈ സി പി എം സ്ഥാനാർത്ഥിക്ക് കിട്ടിയിട്ടുണ്ടല്ലോ അതിന് യാതൊരു പരിഭവില്ല അല്ലെ എന്താണ് മദനിയെ കുറിച്ച് നേരത്തെ പറഞ്ഞത് മദനിയെ കുറിച്ച് പറഞ്ഞത് ഇത് ഒരു കോപ്പിയാണ് പി ആർ ഡി എടുക്കിയ കോപ്പിയാണ് എന്താ പറഞ്ഞത് ശബരിമല ഉൾപ്പെടെയുള്ള പ്രധാന ആരാധനാലയങ്ങളിലും തീർത്ഥാടന കേന്ദ്രങ്ങളിലും കനത്ത സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി കോയമ്പത്തൂരിലുണ്ടായ സ്ഫോടനവും തുടർന്നുണ്ടായ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ മദനി ഉൾപ്പെടെയുള്ള പ്രതികളെ തമിഴ്നാട് പോലീസിന് കൈമാറിയ സംസ്ഥാന പോലീസിന്റെ അവസരോചിതവും തന്ത്രപരവുമായ നീക്കങ്ങളിലൂടെ സംഘർഷങ്ങളുടെയും കലാപങ്ങളുടെയും സാഹചര്യങ്ങളെ മുളയിലെ തടയാൻ കഴിഞ്ഞു എന്നത് ചാരിതാർത്ഥ ജനകമാണ് മദനിയെ പിടിച്ച് അതായത് തീവ്രവാദ പ്രവർത്തനം നടത്തിയ മദനിയെ പിടിച്ച് തമിഴ്നാട് പോലീസിന് കൈമാറി എന്ന് പി ആർ ജിയുടെ രേഖയിൽ ഇട്ട സർക്കാരാണ് എൽ ഡി എഫ് സർക്കാർ ഇപ്പോൾ ആ മദനിയുടെ പി ഡിപിയുടെ പിന്തുണ സ്വീകരിക്കുന്നതിൽ ഒരു വിഷമവും ഇല്ല ഒരു വിഷമമില്ല വെൽഫെയർ പാർട്ടി യു ഡി എഫിന് പിന്തുണ കൊടുത്താൽ ഇതിനാണ് ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത് ഇരട്ടത്താപ്പ് പഴയ ഞാൻ എല്ലാം വായിക്കാനിട്ടാണ് ഇഷ്ടംപോലെ കാര്യങ്ങളുണ്ട് ഇഷ്ടംപോലെ കാര്യങ്ങൾ ദേശാഭിമാനിയുടെ മുഖ പ്രസംഗം എന്താണ് എൽ ഡി എഫിനെ പിന്തുണയ്ക്കാനുള്ള ജമായത്ത് ഇസ്ലാമിയുടെ തീരുമാനം ആശാവഹവും ആവേശകരം ദേശാഭിമാനിയുടെ മുഖപ്രസംഗമാണ് മുഖപ്രസംഗം എന്നിട്ട് ഓന്തിനെ പോലെ നിറംമാറി വർഗീയ വിരുദ്ധത പറയുന്നത് ഇരട്ടത്താപ്പാണ് അല്ലെങ്കിൽ ജനങ്ങൾ തിരിച്ചറിയും ഞങ്ങൾക്ക് അവർ പിന്തുണ നൽകിയിട്ടുണ്ട് പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് അവർ പിന്തുണ നൽകിയിട്ടുണ്ട് ഞങ്ങൾ ആ പിന്തുണ സ്വീകരിച്ചിട്ടുണ്ട് ഇപ്പൊ ഞങ്ങളെ സ്ഥാനാർത്ഥിക്ക് അവർ പിന്തുണ നൽകുന്നുണ്ട് അത് സ്വീകരിക്കുന്നു എന്താ തേറ്റ് സി പി എമ്മിന് സ്വീകരിക്കാം എൽ ഡി എഫിനെ സ്വീകരിക്കാം യു ഡി എഫിനെ സ്വീകരിക്കാൻ പാടില്ല അത് എവിടത്തെ പരിപാടിയാണ് എന്ത് പരിപാടിയാണ് അതൊക്കെ അതൊന്നും ഈ തെരഞ്ഞെടുപ്പില് വിഷയമാക്കി കൊണ്ടുവന്ന് വർഗീയ വിരുദ്ധ നിലപാടിന്റെ കാപട്യം ഞങ്ങളെ കൊണ്ട് കൂടുതൽ പറയും